ും കല്ലെറി കൊണ്ട് എന്റെ തലപ്പാവിന് എന്ത്ളക്കം ഈ തിരുവനന്തപുരം നഗരത്തിന്റെ രാജവീതിയില് നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ വില്ലുവണ്ടി ഓടിച്ച് നമ്മുടെ ധീരതയ്ക്ക് പ്രതീകമായി പേരെന്താണ് ആരെന്താണ് മഹാവീര ഈ പുരസ്കാരം വാങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം എന്റെ ജനങ്ങളോട് ഈ പുരസ്കാരത്തിന് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അറിയാൻ പാടില്ല ഞാൻ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് മഹാവീര നയ്യങ്കാളിയും ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറും നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് നിങ്ങളും ജയ് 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 ഭീം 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 നിങ്ങളും അതേ വഴിയിലൂടെ നടക്കുക വിദ്യാഭ്യാസം നേടുക അധികാര ശ്രേണിയിലേക്ക് എത്തുക നമ്മുടെ ജനങ്ങളെ നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളെ ഇനിയും ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക ജയ് ഭീം